ഇത് ഞാൻ വരച്ചത്. ആ, അത് ഞാനൊരു പത്രത്തിലുണ്ടായതാ, പത്രത്തിലുണ്ടായത്. പിന്നെ ഇത് ഇത് ഞാൻ വരച്ചത്, ഇത് ഞാൻ വരച്ചത്, പിന്നെ ഇത് ഞാൻ വരച്ചത്.
ആ, ഞങ്ങള് വീഡിയോ എടുക്കണ്ടേ? പിള്ളേരുടെ അഭിപ്രായം ഉണ്ടല്ലോ.
ദേ,
ആ, അത് ലക്ഷ്യ.
ദേ, ഇത് ഞാൻ ഈച്ചയെ കൊന്ന സാധനം. ഇത് കെ എഫ് സി വരക്കാൻ പറഞ്ഞത്.
ആ, കെ എഫ് സി, കെ എഫ് സിത്തെ ആളുണ്ടല്ലോ.
ഇത് ഞാൻ വരച്ചതാ.
നന്നായിട്ടുണ്ട്. കെ എഫ് സിത്തെ മുത്തശ്ശനുണ്ട്, നോക്കിയൊക്കെ.
ആകട്ടെ, ഇങ്ങോട്ട്.
പിന്നെ ഒരു സൂത്രം കാണിച്ചു തരട്ടെ. ഞാൻ അപ്പൂപ്പനെ വരക്കാം. ദേ, അപ്പൂപ്പൻ അപ്പൂപ്പനെ വരക്കാൻ പറഞ്ഞിട്ട്
അച്ചാച്ചനെ. ഇത് അച്ഛനാ.
ആ, ആ, വരക്കാൻ പറഞ്ഞിട്ട് ഞാനിങ്ങനെ വരച്ച, അച്ചാമ്മ കൊളവായേ എന്ന് പറഞ്ഞ് വരച്ചു വെച്ചത്.
ഇതാണ് അപ്പൂപ്പൻ.
ഹായ്, ഞങ്ങളെപ്പോഴും ഞങ്ങളുടെ വർക്കിംഗ് പ്രോഗ്രസ് ആണല്ലോ എന്നും കാണിക്കുന്നത്. ഇന്ന് ഞങ്ങളൊരു ബുക്കിംഗ് ചെയ്യാൻ പോകുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ കാണിക്കണത്.
ഇതിലിപ്പോൾ എങ്ങനെ വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും നമ്മളെ വിളിക്കുമ്പോൾ അവർ പറയും സൈറ്റ് വന്ന് നോക്കൂ, സൈറ്റ് വന്ന് നോക്കുമെന്ന്. സത്യത്തിൽ നമുക്ക് സൈറ്റ് കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഈ സൈറ്റ് കണ്ടില്ലേ, ഈ ആളോട് നമ്മൾ ചോദിക്കണത് നിങ്ങളെ സൈറ്റിലേക്ക് വഴി, വെള്ളം, കരണ്ട്, പിന്നെ നമ്മളെ രീതിയിൽ വർക്ക് ചെയ്യുമ്പോൾ അത്രയും ആൾക്കാർക്കുള്ള അക്കോമഡേഷൻ നിങ്ങൾക്ക് തരാൻ പറ്റുമോ എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾ ചോദിക്കണത്. അത് ഓക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും വീട് വെച്ച് കൊടുക്കാൻ റെഡിയാണ്.
ഞങ്ങൾ സൈറ്റ് വിസിറ്റ് ചെയ്യാൻ പോവില്ല എന്ന് പറയണതിൻ്റെ കാരണം തന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓൾ കേരളയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ മലപ്പുറം ഇരിക്കുമ്പോഴായിരിക്കും തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ സൈറ്റ് നോക്കാൻ വേണ്ടി വിളിക്കുക. അപ്പോൾ നമുക്കത് പോകൽ ഒട്ടും പോസിബിൾ അല്ല.
അതുകൂടാണ്ട് നമുക്ക് ഡെയിലി കോള് വരണതല്ലേ. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, വിളിക്കണ സൈറ്റിലേക്കൊക്കെ ഞങ്ങൾ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളെ വർക്ക് എടുക്കാനേ പറ്റില്ല. അപ്പോൾ നമ്മളൊരു വർക്ക് കൺഫേം ആയി കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമേ പറയണത് നമ്മൾ ചെയ്തൊരു സൈറ്റ് നിങ്ങൾ വന്ന് കാണൂ, നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് ചെയ്തു തരാമെന്നാണ്.
അത്
സൈറ്റ് വന്ന് കണ്ട് നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെയാണ്, ഞങ്ങൾ തന്നെ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നമുക്കൊരു ബുക്കിംഗ് process ഉണ്ട്. അപ്പോൾ ആ ബുക്ക് ചെയ്യണ സമയത്താണ് നമ്മൾ സൈറ്റിലേക്ക് വരിക. ആ സമയത്താണ് നമ്മൾ ബേസ്മെൻറ്റിൻ്റെ ഡീറ്റെയിലിങ് പറഞ്ഞു കൊടുക്കാമെന്ന് പറയുന്നത്, ബേസ്മെൻറ്റ് ഇടാത്ത ആൾക്കാർക്ക് കേട്ടോ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സൈറ്റ് നോക്കി നോക്കൂ. ഈ ചേട്ടൻ എന്നോട് ചോദിച്ചിരുന്നതാണ് നമുക്ക് ബേസ്മെൻറ്റ് എങ്ങനെ ഇടണം എന്നുള്ളത്. ഇപ്പോൾ ഇത് ഓൾറെഡി വെട്ടുപാറ ഉള്ള സ്ഥലമാണ്. അതായത് ഇപ്പോൾ ഈ കാണുന്ന ഈ കോർണറിലുള്ള ഈ പ്ലോട്ടിലാണ് നമ്മൾക്ക് ചെറിയൊരു വീട്, എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് വെക്കാനുള്ളത്. ഇത് കണ്ടോ, ഇത്രയും ബലമുള്ള മണ്ണാണിത്. അപ്പോൾ ഓൾറെഡി വെട്ടുപാറയാണ്, ഒരു ചെറിയ രീതിയിൽ ബേസ്മെൻറ്റ് ഇട്ടാൽ മതി ഇങ്ങനത്തെയൊക്കെ സ്ഥലങ്ങളിൽ. പക്ഷേ ചില സ്ഥലം ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു സൈറ്റും കൂടി പോകുന്നുണ്ട്, അതായത് എറണാകുളം പള്ളുരുത്തിയിൽ. അതും നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഏകദേശം കായലിനോട് ഏകദേശം ഒരു നൂറ് മീറ്ററും കൂടി ഇല്ലേ, നൂറ് മീറ്റർ തികച്ചില്ല.
അതെ, ഡെയിലി വെള്ളം കയറുന്ന സ്ഥലമാണ്.
ആ അത് വേലിയേറ്റം വരുമ്പോൾ വെള്ളം കയറുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ സ്ഥലത്തിൻ്റെ അനുസരിച്ചിട്ടല്ലേ. പിന്നെ ഞാനിതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ഥലപരിമിതിയുടെ ഒരു കാര്യം. പക്ഷേ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു പ്രൊജക്റ്റ് ഞങ്ങളെ ലക്കി പ്ലേസാണ്. ഇതുവരെ ചെയ്തതിൽ ഇത്രയും ഒഴിഞ്ഞ പ്രദേശത്ത്, അതായത് ഇതൊക്കെ പ്ലോട്ട് തിരിച്ചിരിക്കുകയാണ്. ആ പ്ലോട്ടിലെ ഫസ്റ്റ് വീട് നമ്മളാണ് ചെയ്ത് കൊടുക്കാൻ പോണത്. ഇനി എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ഞങ്ങൾ അടുത്ത സൈറ്റ് പോകാൻ പോയി കാണുന്നത്. അതിൻ്റെയും വീഡിയോ, അതായത് രണ്ടും ഒരേ ദിവസമാണ് പോണത്. അതിൻ്റെ വീഡിയോയും ഇതിലുണ്ട്. ആ സ്ഥല സൗകര്യങ്ങളും കൂടി നിങ്ങൾ നോക്കി നോക്കുക. അതായത് ഇപ്പോൾ നമ്മളൊരെണ്ണം പാലക്കാട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പം ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ സ്ഥല സൗകര്യമുണ്ട്. കാരണം ആദ്യത്തെ പ്ലോട്ടിൽ നമ്മൾ വെക്കൊണ്ട് റോട്ടിലാണെങ്കിലും അപ്പുറത്തെ പ്ലോട്ടിൽ ഇവിടെ വേണമെങ്കിൽ നമുക്ക് റോ മെറ്റീരിയൽ ഇടാനും ഞങ്ങളെ വർക്ക് ചെയ്യണ സാധനം വെക്കാനൊക്കെ സ്പേസ് ഉണ്ട്. ഇനി അടുത്ത സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോഴേ അറിയില്ല അവിടെ എങ്ങനെ നമ്മൾ ജോലി ചെയ്യുന്നുള്ളത്. പക്ഷേ എന്തായാലും നമുക്ക് ചെയ്തേ പറ്റുള്ളൂ.
പിന്നെ ഈ ശിവദാസേട്ടൻ ഓൾറെഡി കല്ലിൽ ചെയ്യാനായിട്ടാണ് ആദ്യം ഇതിൽ പ്ലാന് വരച്ചിട്ടുണ്ടായിരുന്നത്, നമ്മളെക്കുറിച്ച് അറിയുന്നതിന് മുന്നേ. പക്ഷേ ഇതിൽ രണ്ട് സൈഡും വരുന്നത് കൊണ്ട്, റോഡ് വരുന്നത് കൊണ്ട് അവർക്കതിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പത്ത് സെൻറ്റിമീറ്ററിലാണ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങളുടെ പ്രൊജക്റ്റ് കാണുക, ഞങ്ങളുടെ ഒന്നും കാണാതെയാണ് ആൾ ഞങ്ങളെ ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിച്ചത്.
ഇതാണ് ഇനി അടുത്ത സൈറ്റുള്ളത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എറണാകുളം പള്ളുരുത്തി അല്ലേ, പള്ളുരുത്തി.
അതെ
അതായത് ഇവിടുന്ന് ഏകദേശം ഒരു അമ്പതോ നൂറോ മീറ്ററേ ഉള്ളൂ കായലിക്ക്. അപ്പോൾ അവിടെ വെള്ളം കയറുന്ന അല്ല വേലിയേറ്റം വരുന്ന സമയത്ത് ഇവരെ വീട്ടിൽ ദിവസവും വെള്ളം കയറും. അതേപോലെ തന്നെ ഇറങ്ങിപ്പോവുകയും ചെയ്യും. ഡെയിലി ഇവർക്ക് ക്ലീനിങ് പ്രോസസ്സ് മസ്റ്റാണ്. അപ്പോൾ അടുത്തടുത്ത വീടുകളൊക്കെ അതേപോലെ ഹൈറ്റാക്കി വരുന്നുണ്ട്. ചില വീടുകൾ ജാക്കി വെച്ചിട്ട് ഹൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെന്തായാലും വീടും കുറച്ച് പഴയതാണ്. അപ്പോൾ ഇവർ നമ്മളെ രീതിയിലേക്ക് മാറാൻ പോവുകയാണ്. ഇവരെങ്ങനെ നമ്മളെ രീതിയിലേക്ക് മാറണമെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എറണാകുളത്ത് രാധാകൃഷ്ണേട്ടനും ചേച്ചിക്കും വീട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, ചേച്ചിയുടെ ഫ്രണ്ടാണ്.
ആ ചേച്ചി ആ ആ ചേച്ചിയുടെ ഫ്രണ്ടാണ് ഇവിടുത്തെ ഈ ചേച്ചി. അങ്ങനെയാണ് നമ്മളെ കണക്ഷൻ എന്ന് പറയണത് അല്ലേ.
അതെ,
അപ്പോൾ നമ്മൾ നമ്മൾ അവർക്കൊരു വീട് വെച്ച് കൊടുത്തു. അവർ അത്രയും ഹാപ്പി ആയതുകൊണ്ടാണല്ലോ അവർ വേറൊരാളെ നമ്മളെ സജസ്റ്റ് ചെയ്തത്. അങ്ങനെ അവർ സജസ്റ്റ് ചെയ്തു. അപ്പോൾ അവർ നമ്മളെ വർക്ക് അവർക്ക് ഇപ്പോഴൊന്നും ചെയ്യാനും പറ്റില്ല. അവർക്കിപ്പോൾ ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ.
ഫെബ്രുവരിയിലേക്ക് മതിയെന്ന് പറഞ്ഞവർ.
ആ ഫെബ്രുവരിയിലേക്കുള്ളൂ അവർക്ക് ചെയ്യേണ്ടത്. പക്ഷേ അവർ ബുക്കിംഗ് ചെയ്തിട്ടു. ഇത് നമ്മളെ കുമ്പളം ടൗണിൽ നിന്ന് രാധാകൃഷ്ണേട്ടൻ്റെ വീട്ടിൽ പോകുമ്പോഴേ വന്ദേ ഭാരത് നമ്മളൊന്ന് തടഞ്ഞു നിർത്തിയതാണ്. വന്ദേ ഭാരത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ടൊരു നോർമൽ ട്രെയിനും കൂടിയും തടഞ്ഞു ഞങ്ങളെ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇങ്ങനെ തടച്ചിലുണ്ടാവലുണ്ട്.
ഇവിടെ പൊതുവേ വന്ദേ ഭാരത് മാത്രം സ്പീഡിൽ പോകുള്ളൂ. അടുത്ത് വരുന്ന ട്രെയിന് വളരെ പതുക്കെയാണ് പോകുന്നത്.
അത് കാരണം എന്താ വെച്ചാൽ അത് ചതുപ്പ് നിലമാണ്.
അതെ,
അതായത് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ സിംഗിൾ ട്രാക്കും കൂടിയാണ്. അതുകൊണ്ട് അവിടെ ട്രെയിൻ നോർമലായിട്ട് ഈ ഒരു സ്പീഡിലാണ് പോവാറ്. ഞാൻ വന്ദേ ഭാരത് അതിൽ ഇത്ര സ്പീഡിൽ പോണത് ആദ്യമായിട്ട് കാണുകയാണ്.
ആ ആദ്യമായിട്ട് കാണാം. ഞങ്ങൾ പിന്നെ അവിടം വരെ വന്നതുകൊണ്ട്, പള്ളുരുത്തി വരെ വന്നതുകൊണ്ട് രാധാകൃഷ്ണൻ്റെ വീട്ടിൽ ഒന്ന് കയറാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്.
അങ്ങനെ അതാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടത്. രാധാകൃഷ്ണേട്ടൻ്റെ മോളും അമ്മും തമ്മിലുള്ള ചർച്ചയായിരുന്നു ആദ്യം കണ്ടത്.
ആ മോള് ഭയങ്കര ചിത്രം വരച്ചതൊക്കെ കാണിച്ചു തരുന്നത് ഭയങ്കര രസമാണ് അവളോട് സംസാരിച്ചിരിക്കാൻ.
ഏഹ് അപ്പോൾ ഓളും ഓളോളെ അച്ചമ്മേനെ പഠിപ്പിക്കണ അതായത് ബുക്കാണ് ആ കാണിച്ചു തന്നത്. അതായത് സാധാരണ അച്ചമ്മമാർ കുട്ടികളല്ലേ പഠിപ്പിക്കുക, ഇത് ഇവളെ ഇവളെ അമ്മ ജോലി കഴിഞ്ഞ് വരുന്നവരെ ഇവളാണ് അച്ചമ്മേനെ നോക്കണത്.
നേരെ തിരിച്ചാ.
അപ്പോൾ ഇവളെ അച്ചമ്മയ്ക്ക് അതുവരെ ട്യൂഷനും. അച്ചമ്മയ്ക്കിപ്പോൾ അത്യാവശ്യം എസ് എൽ സി പാസ്സാവാനുള്ള എഡ്യൂക്കേറ്റഡ് ആയി തോന്നുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇതാണ് നമ്മളെ രാധാകൃഷ്ണേട്ടൻ്റെ വീടിൻ്റെ ഒരു ഔട്ട്സ് ആയി പുറത്തത്തെ ലുക്ക്. ഇത് നമുക്ക് ആ സമയത്ത് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അവിടെ പന്തലൊക്കെ ഇട്ടിട്ടായിരുന്നു.
ഉം.
അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ത്രീ ബെഡ്റൂമിൽ നമ്മൾ ചെയ്ത് കൊടുത്ത വീട് അല്ലേ. അവർ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കണു. പക്ഷേ ഞങ്ങൾ രണ്ടുപേരെയും കണ്ടിട്ടില്ല, രണ്ടുപേരും ജോലിയിലായിരുന്നു. ഞങ്ങൾ പോയി, മോളും മോളുടെ അച്ചമ്മയും ഉണ്ടായിരുന്നു.
അതെ.
ഞങ്ങൾ അവരോട് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചിട്ടാണ് ഞങ്ങൾ പോന്നത്.
ഫസ്റ്റ് ഞങ്ങൾ ആദ്യമായിട്ട് ഈ വീട്ടിലോട്ട് വരുമ്പോൾ ഇതേപോലെ ഈ മുറ്റത്ത് നിൽക്കാനോ ഈ നായ്ക്ക് കിടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും ചതുപ്പ് നിലയായിരുന്നു ഇവിടെയും.
അല്ല, അവിടെ വെള്ളം കെട്ടണമെങ്കിൽ നിൽക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പിൽ ഇപ്പോഴും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്.
ഉം. ഞങ്ങൾ മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ അവരുടെ വീട് കാണിച്ചിട്ടുണ്ട്. ഇപ്പം അമ്മയൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അവർക്കൊന്ന് പുറത്തിറങ്ങാനും കൂടി പഴയ വീട്ടിലാ പറ്റിയിരുന്നില്ല.
കാരണം മഴക്കാലമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എപ്പോഴും ഏകദേശം മുറ്റത്ത് ഒരു കാൽപാദത്തിൻ്റെ മുകളിൽ വരെ വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ പിന്നെ ഈ കാലിന് സൂക്കടൊക്കെ ഉള്ള ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും മുറ്റത്തിറങ്ങാൻ പറ്റില്ലല്ലോ.
അതെ. ഉം. വയസ്സായവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആ ഇപ്പോൾ മോൾക്കും തന്നെ സുഖമായിട്ട് ഇപ്പോൾ ഫ്രണ്ടിൽ കോൺക്രീറ്റൊക്കെ ഇട്ടതുകൊണ്ട് അവൾക്ക് ഇറങ്ങി കളിക്കാം നല്ല സൂപ്പറായിട്ട്.
ഉം.
പിന്നെ പണ്ടേ നമ്മൾ ഈ സ്റ്റെപ്പ് ഇട്ടതിന്, ഈ സ്റ്റെപ്പ് നാലെണ്ണം ഇട്ടതിന് കുറേ ആൾക്കാർ
ആ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ, ഉം.
അപ്പോൾ അതങ്ങനെ ആരെങ്കിലും പറയുന്നു പറഞ്ഞപ്പോഴാണ് രാഷ്ട്രേട്ടൻ പറഞ്ഞത് എന്നേക്ക് നാലെണ്ണം തന്നെ മതിയെന്ന്. അപ്പോൾ രണ്ടാൾക്കാർ, രണ്ട് വിഭാഗം ആൾക്കാരുണ്ടല്ലോ, അതായത് വിശ്വാസികളും ഉണ്ട് അവിശ്വാസികളും ഉണ്ട്. അപ്പോൾ ഇത് അവിശ്വാസികളിൽപ്പെട്ട ഒരു വീടാണ്, അപ്പോൾ അവർക്കത് വിഷയമല്ല. പക്ഷേ ഈ സ്റ്റെപ്പ് ഇപ്പം നമുക്ക് ഇവിടെ ഇതിൻ്റെ ആവശ്യം വന്നത് എന്താ വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബേസ്മെൻറ്റ് നമ്മൾ ഹൈറ്റ് കൂട്ടുകൊണ്ടാണ്.
അതെ.
അപ്പോൾ ഇത് കറക്റ്റ് പ പതിനഞ്ച് സെൻറ്റിമീറ്റർ ആയതുകൊണ്ടാണ് അവിടെ നാല് സ്റ്റെപ്പ് വന്നത്. അതല്ല ഇപ്പോൾ വിശ്വാസിയാണെങ്കിൽ പറയും എൻ്റെ സ്റ്റെപ്പിൻ്റെ ഹൈറ്റ് കൂടിക്കോട്ടെ, എനിക്ക് മൂന്നെണ്ണേ മതി എന്നുള്ളത് പറയും. പക്ഷേ ഇപ്പോൾ വയസ്സായവർക്ക് കയറി ഇറങ്ങാൻ സുഖമാണ്.
അതെ. സുഖം. രാധാകൃഷ്ണേട്ടൻ ഞങ്ങളോട് അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. കാരണം ഞങ്ങൾ പെട്ടെന്ന് പോയതുകൊണ്ട് അവർക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾക്ക് വേറെ ഒരു സൈറ്റിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങി. ഇനി പിള്ളേരൊക്കെ ആയിട്ട് ഒരു ദിവസം വരുമ്പോൾ ഞങ്ങൾ നിൽക്കാമെന്ന് പറഞ്ഞു.
കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ബുക്കിംഗ് ആണെങ്കിൽ കൂടി നമ്മൾ നേരിട്ടിട്ട് ബുക്ക് ചെയ്യണ സൈറ്റിലേക്കോ അല്ലെങ്കിൽ അവർ അങ്ങനെയല്ല നമ്മൾ പോണത്. നമുക്ക് പോണ വഴിയിലുള്ള സൈറ്റുകളൊക്കെ കവർ ചെയ്തിട്ടാണല്ലോ പോകാൻ. അപ്പോൾ ചിലപ്പോൾ ഒരുപാട് ലേറ്റ് ആവും. അപ്പം ഇങ്ങനെ ലേറ്റ് ആവണ സമയത്ത് ഇപ്പോൾ ഒന്നും നോക്കിയില്ല, നമ്മൾ വണ്ടി ചാർജ് ചെയ്യേണ്ടതാണ്. ഏതാണ് ഹോട്ടലിൻ്റെ പേര്?
ബീൻ ആ ബീൻ പറഞ്ഞിട്ട് എന്തൊരു ഹോട്ടലാണ്.
ആ, എറണാകുളത്ത് ബിൻ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലാണ്. ഫ്രൈഡേ ആയിരുന്നു. പക്ഷേ അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു ഡി ജെ ഉണ്ട് അവിടെ പറഞ്ഞു.
ഡി ജെ ഉണ്ട്. ആ.
എന്നാൽ പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പോൾ ഇപ്പം നമ്മൾ ഞാൻ ദുബായിലും ഖത്തറിലൊക്കെയുള്ള ഡി ജിയും ഡാൻസ് ബാറിലൊക്കെ പോയിട്ട് എന്നാൽ ഇനി കൊച്ചിയിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. കൊച്ചിയിൽ ഫ്രൈഡേയും ഡി ജെ ഉണ്ട് എന്നുള്ളത് ആദ്യമായിട്ടാണ് മനസ്സിലായി.
അല്ല, സാറ്റർഡേ ആയിരുന്നു എല്ലാ പ്രാവശ്യവും. ഈ ആഴ്ച മുതൽ ഫ്രൈഡേ ആക്കിയതാണെന്നാണ് പറഞ്ഞത് സെക്യൂരിറ്റി.
അത് ആ ഹോട്ടലിൽ മാത്രമേ ഉള്ളൂ, എല്ലായിടത്തും ഒന്നുമില്ല അങ്ങനെ.
ആ ആ ഒരു ഹോട്ടലിൽ മാത്രം. ഉം. അല്ലല്ല, അതന്നെ ആ ഹോട്ടലിലത്തെ കാര്യമാണ് പറഞ്ഞത്.
ഞങ്ങൾക്ക് എന്തായാലും ഒരു ഒന്നൊന്നര മണിക്കൂർ ടൈമുണ്ട് വണ്ടി ചാർജ് ആവുന്നവരെ. സാധാരണ വീഡിയോ അവിടെ ഇരുന്നിട്ട് എഡിറ്റ് ചെയ്യൽ. അപ്പോൾ പിന്നെ നമ്മൾ ഡി ജെക്ക് കയറിയോണ്ട് ആ പിന്നെ ഞങ്ങൾ അവിടെ തന്നെ സ്റ്റേ ചെയ്യാൻ നോക്കി.
അതെ,
അവിടെ ഡി ജെ ഉണ്ടാവുകൊണ്ടാണോ എന്നറിയില്ല, ഹോട്ടലിന് നാലായിരത്തഞ്ഞൂറ് പ്ലസ് ജി എസ് ടി ആയിരുന്നു. അതായത് അയ്യായിരം രൂപയുടെ അടുത്ത് വരും.
ആ
ജസ്റ്റ് ഒന്ന് വേറെ സെർച്ച് ചെയ്താൽ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് എത്രയ്ക്ക് കിട്ടി? ആയിരത്തി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക്.
ആയിരത്തി അറുന്നൂറ് ഇൻക്ലൂഡിങ് ജി എസ് ടി.
ആ ആ ഫെസിലിറ്റി ഒക്കെ സെയിം തന്നെ.
ഞങ്ങൾക്ക് സെയിം ഫെസിലിറ്റീസ് തന്നെ.
പക്ഷേ ഇവരിപ്പോൾ ഡി ജെ ഉണ്ട് വിചാരിച്ചിട്ട് റേറ്റ് ഹൈ ആക്കിയതാണെന്നാണ് തോന്നുന്നത്. കാരണം നമുക്കെന്തായാലും അതിൻ്റെ തൊട്ടപ്പുറത്ത് നല്ല അടിപൊളിയായിട്ട് താമസിക്കാൻ നല്ലൊരു റൂം കിട്ടി.
ഞങ്ങൾ ദുബായിലും ഖത്തറിലും പോയ സമയത്ത് ഡി ജെക്കൊക്കെ പോവായിരുന്നു. അപ്പോൾ കുട്ടികളുണ്ടാവില്ല, പിന്നെ അറിയാലോ കുട്ടികളെന്തായാലും അവിടെ അലൗഡല്ല. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്കായതുകൊണ്ടും ഇങ്ങനെ ഒരു സാഹചര്യം വന്നതുകൊണ്ടും അപ്പോൾ ഞങ്ങൾ കയറി എന്തായാലും.
അങ്ങനെ എല്ലാവർക്കും ഒരു വിചാരമുണ്ട് കാമുകീനെ കൊണ്ട് മാത്രമേ ഉള്ളൂ ഡി ജെക്ക് പോകാൻ പറ്റുക. അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഭാര്യമാരെയും കൊണ്ട് ഡി ജെക്ക് പോവുക, അതേപോലെ കുറച്ച് നേരമൊക്കെ എൻ്റർടൈൻ ചെയ്യുക. നമുക്ക് എന്താണ് പറയുക, അതായത് വെറും ജോലിന്ന് മാത്രമായിട്ട് നടക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക്, കാരണം വെറും ട്രാവൽ ജോലി, ഇപ്പോൾ ഈ സ്ഥലത്തെത്തുമ്പോൾ തന്നെ ഏകദേശം ഒരു മണിയാണ് സമയം അല്ലേ? റൂമിലേക്ക് എത്തിയപ്പോൾ ഒരു മണിയാണ് സമയം.
അതെ.
അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ? രാവിലെ മുതലേ ഓരോ സൈറ്റിൽ കൂടി കയറുക, പിന്നെ ഇതേപോലെ പുതിയ സൈറ്റിലേക്ക് പോവുക, ഇതന്നെയാണ് നമ്മളുടെ പണി. അതുകൊണ്ടാണ് നമ്മൾ പറയണത് വെറുതെ ഒരു സൈറ്റിലേക്ക് ഞങ്ങൾ വരില്ല എന്നുള്ള കാര്യം.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മറ്റുള്ളൊരു കോൺട്രാക്ടേഴ്സിനെ പോലെ ഒരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ അതത് ജില്ലകളിൽ മാത്രമല്ല, നമ്മ അതെ ഞങ്ങൾ ഓൾ കേരള ആയതുകൊണ്ട് ഇന്ന് ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് ഒരു ക്ലയൻറ്റ് രണ്ട് ദിവസം കഴിഞ്ഞാൽ ബുക്കിംഗ് ഉണ്ട്, ആൾ വിളിച്ചിരുന്നു.
ഇപ്പോൾ രണ്ട് ജില്ലയാണെങ്കിലും കുഴപ്പമില്ല.
ആൾ പറഞ്ഞു നിങ്ങൾ വരണത് തന്നെ വലിയ കാര്യമാണ് ബുക്കിങ്ങിന് പോലും എന്ന് പറഞ്ഞു.
ഈ ഏരിയ ഒന്ന് പോസ് ചെയ്ത് നോക്കിക്കോളൂ. നമുക്ക് ഇനി ചെയ്യാനുള്ള പന്ത്രണ്ട് പ്രൊജക്റ്റാണ് അതിൽ. ആ പന്ത്രണ്ട് പ്രൊജക്റ്റിൽ പത്ത് വീട്, അതായത് ഗ്രൗണ്ടും ഫസ്റ്റും ഉള്ളതാണ്. അപ്പോൾ എത്രയായി? ഏകദേശം ഇരുപത്തിരണ്ട് വീടുകൾ ചെയ്യാനാണ് നമുക്ക് ഇപ്പോൾ ഏകദേശം ഡിസംബർ അവസാനം വരെയുമ്പോഴേക്ക്. ഒരു വീട് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഫെബ്രുവരി. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് പത്തിരുപത് വീട് ചെയ്യാനാണ്. അതിൻ്റെ ഇടയിൽ കൂടി ഈ ജാതി മഴയും. അപ്പോൾ എന്തായി കഴിഞ്ഞാലും നമ്മളെയും കൊണ്ട് കൂട്ടിയ കൂടുന്ന വർക്കല്ലേ നമ്മൾ എടുത്തിട്ട് കാര്യമുള്ളൂ. ഇതിപ്പോൾ അങ്കമാലിയാണ്. അത് കഴിഞ്ഞപ്പോൾ നേരെ നമ്മളിനി പോകാൻ പോണത് കോട്ടയത്തേക്കാണ്. കാരണം അടിച്ചിറ സൈറ്റിൽ നമ്മൾ പ്ലാസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുക. മഴ ആയതുകൊണ്ട് എല്ലാവരും നല്ല മഴയാണ്, അതുകൊണ്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കണതാട്ടോ. അല്ലാണെങ്കിൽ അവർ നല്ല പണിയെടുക്കും. ഇതിപ്പോൾ അടിച്ചിറയിലെ സൈറ്റാണ്. അടിച്ചിറ എത്തിയപ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, സൂപ്പറായിരുന്നു.
പിന്നെ കോട്ടയം എത്തിയപ്പോൾ പതിവ് പോലെ തന്നെ മാത്യു സാറ് ഞങ്ങളോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെയാണ് സ്റ്റേ ചെയ്തത്.
ഇനിയിപ്പോൾ ഈ കാണുന്നൊരു മുതൽ ഞങ്ങൾ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചയായി. കാരണം ഈ ഒരു പില്ലർ നമുക്ക് തൃശ്ശൂരത്തെ ആ പ്രൊജക്റ്റിന് ആവശ്യമാണ്. ട്രഡീഷണൽ വീടിൻ്റെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു ആന മയിൽ ഒട്ടകം എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, ആമയൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. പക്ഷേ നമുക്ക് വേണ്ടാത്ത സമയത്ത് നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും റോഡ് സൈഡിൽ ഇത് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
ഇതൊന്ന് അന്വേഷിച്ച് നടന്നപ്പോഴാണ് മനസ്സിലായത്, ഞങ്ങൾ ഏകദേശം കോഴിക്കോട് മുതൽ കോട്ടയം വരെ, സംഭവം നമ്മളെ സൈറ്റിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണുള്ളത്. പക്ഷേ നമുക്ക് തൃശ്ശൂരോ അല്ലെങ്കിൽ പട്ടാമ്പിയോ ഈ പരിസരത്ത് എവിടെയെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി എളുപ്പമായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ എവിടെ ഇത് കിട്ടിയില്ല. ഞങ്ങൾ ഒരുപാട് കറങ്ങി, മൂന്നാല് ദിവസം ഇതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു.
പക്ഷേ കോട്ടയം നമ്മൾ അടിച്ചിറുള്ള സൈറ്റിൽ അടിച്ചിറ ജംഗ്ഷൻ തന്നെ ഈ സാധനം ഉണ്ട്. ഞങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇതിനായിട്ട് നമ്മളെ വണ്ടിയാണ് പറഞ്ഞയക്കേണ്ടത് വിചാരിച്ചിട്ട് അടുത്ത എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ചിലപ്പോൾ ഉണ്ടാവും. പക്ഷെ നമ്മൾ തിരഞ്ഞെടുത്തൊന്നും കിട്ടിയില്ല.
വണ്ടിയുടെ എക്സ്പെൻസ് മാത്രമല്ല, ഇത് കൊണ്ടുവരുമ്പോൾ ഇനി എന്തെങ്കിലും പൊട്ടുകയൊക്കെ ചെയ്താലോ എന്നുള്ളൊരു ഇതും കൂടി കൊണ്ടാണ്.
ആ അത് അപ്പോൾ നമ്മൾ എന്തിനത് തിരഞ്ഞെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ചെയ്തുകൊണ്ടിരിക്കുന്ന വീട് ഇതാണല്ലോ. അപ്പോൾ ഇതിന് ഏകദേശം പത്ത് പില്ലറിൻ്റെ അതേപോലത്തെ പീസുകൾ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ ആന, ഞാൻ പറഞ്ഞില്ലേ, ആന, മയിൽ, ഒട്ടകം, സിംഹം, മനുഷ്യൻ ചൂണ്ടലിടുന്നത്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
സിംഹം. ഉം.
ഇനി നമ്മളെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതെടുക്കുക. അത് മാത്രമല്ല, ഈ കട അവർ ഒഴിവാക്കാൻ പോവുകയാണ് അല്ലേ?
ആണ്.
ഈ കട അവർ ഒഴിവാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ അച്ച് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റൊക്കെ ഉണ്ട്, കാരണം നമുക്ക് നേരമില്ലാത്തതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു ജോബായിരുന്നു. കാരണം ഈ കണ്ട സാധനങ്ങളുടെ എല്ലാ അച്ച് കാര്യങ്ങളൊക്കെ അവരുടെ അടുത്തുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. മൊത്തമായിട്ട് ഈ സ്ഥാപനം ഒഴിവാക്കാൻ പോവുകയാണ്. ഇനി നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ആ കമൻറ്റ് ഇട്ടാൽ മതി.
കമൻറ്റ് ചെയ്ത്.
കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ അവരുടെ നമ്പർ നിങ്ങൾക്ക് തരാം. ഈ കാണുന്ന രൂപങ്ങളും ഇതൊക്കെ ഒരുപാട് അല്ലേ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവിടെ.
അതെ.
അപ്പോൾ ഇതേപോലത്തെയൊക്കെ വലുതും ഉണ്ട്. പിന്നെ ഇത് ജിജു ചേട്ടൻ, ആൾ ദുബായിലാണ് ഉള്ളത്.
ഉം.
നമ്മളെ ഫോളോവറാണ്. അപ്പോൾ ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, ഞാനുമായിട്ട് സംസാരിക്കാറുണ്ട്, എല്ലാ വീഡിയോസും കാണുന്നതാണ്. അപ്പോൾ ആളിപ്പോൾ നാട്ടിൽ ലീവിന് വന്നപ്പോൾ ഈ കാണുന്ന പ്ലോട്ടിൽ ആൾക്കൊരു വീട് വെക്കാണ്ട്. ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റാണ്?
രണ്ടായിരം.
രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് വെക്കാനുള്ളത്. അപ്പോൾ ആൾ നമ്മളെ പള്ളിക്കത്തോട് മാത്യു സാറിൻ്റെ വീട് വന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടിച്ചിറയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അടിച്ചിറ ഞങ്ങളെ സൈറ്റിലേക്ക് വന്നു. അടിച്ചിറയിൽ നമ്മൾ ആ വീടും കണ്ട് അവർ ഓൾമോസ്റ്റ് എല്ലാം കൺഫേം ചെയ്ത് ഒക്കെ റെഡി ആയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിക്കായിരുന്നു അവരുടെ സ്ഥലം അല്ലേ?
അതെ.
അതായത് കോട്ടയത്തുനിന്ന് ഞങ്ങൾ എറണാകുളത്തേക്ക് വരുന്ന വഴിക്ക് റോഡ് സൈഡാണ് അവരുടെ സ്ഥലം, പിറവം.
പിറവം.
ആ അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മളാളുടെ സൈറ്റിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. കാരണം ആൾ ബുക്കിംഗ് ചെയ്തിട്ടില്ല. നമ്മളാൾ നാളെ മറ്റന്നാൾ രണ്ട് ദിവസത്തിനുള്ള ആൾ തിരിച്ചു പോവുകയാണ്, ദുബായിക്ക് തന്നെ തിരിച്ചു പോവുകയാണ്.
അതെ.
അപ്പോൾ നമ്മൾ രണ്ട് സൈറ്റിൽ വന്ന് നമ്മൾ പോണ വഴിയാവുകൊണ്ട് നമ്മൾ എന്തായാലും അവർ സൈറ്റിൽ
അതൊരു ഡേ ഫുള്ള് സ്പെൻഡ് ചെയ്തിരുന്നു നമ്മളെ വർക്ക് കാണാൻ വേണ്ടിയിട്ട്.
വർക്ക് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ഒരു കോംപ്ലിക്കേറ്റും കൂടി ഉണ്ട്. കാരണം ഈ നിൽക്കുന്ന ഏരിയയിൽ ഡബിൾ ഹൈറ്റ് ആയിട്ടാണ് വരുന്നത്. എന്തൊക്കെയായാലും ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ തിരിച്ച് വരുമ്പോഴും സൈറ്റിലൊക്കെ കയറി നോക്കി നമ്മൾ രാത്രി വീട്ടിലെത്തുമ്പോഴേക്ക് രണ്ട് രണ്ടര മണിയായി. ഇനി നാളെ നമ്മൾ തൃശ്ശൂരത്തെ ആ പില്ലേഴ്സൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ കോൺക്രീറ്റിൻ്റെ വീഡിയോ ഇടാം. ഓക്കെ.